മൂന്ന് മാസത്തെ ഡ്രസ്സ് ലോണ്ടറി കൊടുക്കാൻ വേണ്ടി പോണതാണ് കേട്ടത്.
ഇതിലെന്നിട്ടാ അത് പറയും, ഇതിലെന്നിട്ടാ ഓർഡർ ചെയ്യാൻ പോണു.
ഏത് ഇതിലാ? അത് ഓൾട്ടർ ചെയ്യാനുള്ളത്, അത് ഓൾട്ടർ ചെയ്യാനാ.
കറക്റ്റ് സൂര്യല്ലേ? എന്താ അങ്ങനെ സൂര്യയുടെ പോലെയല്ലേ?
അച്ഛനീ എന്തിങ്ങനെ സ്വയം ഭംഗിയായി പോയേ?
നോക്കി കറക്റ്റ് സൈഡിലൊക്കെ സൂര്യനല്ലേ? അന്നങ്ങനെ എന്താ അങ്ങനെ?
സൂര്യ കേക്കണ്ട. കിട്ടി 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 കിട്ടി.
അങ്ങനെ നമ്മൾ കരാമിക്ക് പോവാണ്.
ആ,
ഇറങ്ങാണ്.
ആദ്യമായിട്ടാണ് ഒന്ന് നേരത്തെ ഇറങ്ങണത്.
യെസ്. എത്ര മണി? ഒമ്പത് മണിക്ക് ഇറങ്ങുന്നത്, അല്ലെങ്കിൽ പതിനൊന്ന് മണിക്ക് ഇറങ്ങാറുള്ളൂ.
എന്റെ പൊന്നേ,
Too much early, too much early.
അതുകൊണ്ട് പിള്ളേർ ആക്റ്റീവ് ആയിട്ടിരിക്കുന്നുണ്ട്.
ഐശ്വര്യം ഉണ്ടാക്കി തരൂടത്.
എടാ വെയിറ്റ് ചെയ്യ.
ആ ദേ കിട്ടി.
ഓ അമ്മേ, എന്ത് രസല്ലേ. പോട്ടെ പോട്ടെ പോട്ടെ, തൊഴി തുഴഞ്ഞു പോ തുഴഞ്ഞു പോ.
ശ്രദ്ധ കളയില്ല, ഞങ്ങളൊരു ഫോട്ടോ എടുക്കട്ടെ പ്ലീസ്? Okay please.
എങ്ങനെ കൊല്ലല്ലടാ ഇത്. ആ ആ പൊന്നമ്മയുടെ മടിയിലിരുന്നോ.
ഓ ഏതപ്പനെ എവിടെ ഇരിക്കണേ? കിഡ്സ് ചെയറിലാ. ഭയങ്കര
ചെരുപ്പൂരിട്ട്, ചെരുപ്പൂര് ചെരുപ്പൂര്.
അമ്മയുടെ മോൻ തന്നെ തളച്ച ചായ ഊതി ഊതി അമ്മ കുടിക്കോളോ. ദേ അതേപോലെ തന്നെ അത്രയും ചൂട്. എന്റെ ചായ നോക്കി കുടിക്കാൻ പറ്റണ്ട ഇവിടെ വച്ചേക്കാ. ആവി ഇറക്കണോണ്ടാ ആ ചായ അവൻ കുടിക്കുന്നു. നീ കുടിക്കില്ലേ? അതപ്പ നീ എന്നെ പോലെയാ, നിനക്ക് ചൂട് കുടിക്കാൻ പറ്റില്ല. ആ കുടിക്കും, നാ നാ കുടി, ഞാൻ കുടിക്കും.
അമ്മ തരാം.
അണ്ണാക്കാണ്ട് പൊള്ളട്ടെ. ഇതെങ്ങനെ സാധിച്ചടി? ഇവള് വീട്ടിലാണെങ്കിൽ ഉണ്ടല്ലോ ആ ഗ്യാസുമ്മ തിളക്കണ ചായയില്ലേ, അതങ്ങനെ തന്നെ എടുത്ത് കുടിക്കും. അത് ആറാറാൻ നിക്കൂല, ആറാണം നിക്കൂല.
ചായ കുടിക്കുകയാണെങ്കിൽ നല്ല ചൂട് ചായ കുടിക്കണം, അതാണ് ടേസ്റ്റ്.
അതന്നതേ ഇതും ഈ കൊച്ചു വായിൽ ഇതെങ്ങനെ കുടിക്കുന്നു? ഇതാണെങ്കിൽ ഒരു ചായക്കൊതിയനാ. അതെന്നെ പോലെ എനിക്കൊരു സഞ്ചി ചായ വേണം, ഇവനൊരു മൂന്ന് ചായയെങ്കിലും വേണം ഒരു ദിവസം.
എന്നിട്ട് വേണ്ടേ ഡോണ്ടൻ? എന്നിട്ട് വേണ്ടേ? ചായ വേണോ?
ഓ മാൻ, അവനൊരു സംഭവമാണ് തന്നെ.
ചായ കുടിക്കണ അത്ര നല്ലതൊന്നല്ല, എപ്പോഴൊന്നുമില്ല കേട്ടോ.
നിങ്ങൾ വിചാരിക്കും ഡെയിലി ചായ കൊടുക്കുന്നു. ഡെയിലി ചായ കൊടുക്കൂലടാ. ചായ എന്നും പറഞ്ഞിട്ട് പാലിനകത്ത് എന്തിനാ കൊടുക്കണടി?
ഹോർലിക്സ്
ഹോർലിക്സ് ഇളക്കി കൊടുക്കണോ? പിന്നെ പുറത്ത് ഇതുപോലെ പോകുമ്പോ നമ്മൾ കുടിക്കുമ്പോ അവൻ കയറി കുടിക്കും.
ഇതിപ്പോ നമ്മള് കുടിക്കണ കാരണം അവർക്ക് കൊടുക്കണതാ.
ഉം.